ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ വൈകിട്ട് 4 മണിയായി, പകൽ 4 കേട്ടോ. നമുക്ക് വൈകുന്നേരത്തേക്കുള്ള നോമ്പ് തുറക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങണം, ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങണം. ഇപ്പം തന്നെ ഇന്നലെ നമുക്കൊരു 6 മണിയാകുമ്പോഴേക്കും എല്ലാം തീരുള്ളൂ. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ ഇക്ക കോഴിമുട്ടയും മല്ലിയില, പുതിനയില, കറിവേപ്പില ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഫസ്റ്റ് നോമ്പായതുകൊണ്ട് ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നലെ വാങ്ങിച്ചതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ വെച്ചാണ്, കട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കുറച്ച് നേരം കിടക്കാൻ പോയതാണ്. അസർ നിസ്കരിച്ചിട്ട് വന്നിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്. ഞാൻ മല്ലിയില, പുതിനയില എല്ലാം തണ്ടൊക്കെ മുറിച്ച് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് ഞാൻ പിന്നെ പണിക്ക് നിന്നത്. അപ്പോൾ കറിവേപ്പിലയെല്ലാം ഊരി വെച്ചിട്ട് മുട്ട ഫ്രിഡ്ജിലോട്ടും കയറ്റണ്ടേ, ചൂടല്ലേ. അപ്പോൾ എല്ലാ മുട്ടയും ഫ്രിഡ്ജിലൊക്കെ കയറ്റിയിട്ട് നമുക്ക് പണി തുടങ്ങാം. നമ്മുടെ മട്ടനാണ്, അത് കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായി വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അല്പം പെരുംജീരകപ്പൊടി എല്ലാം ചേർത്തിട്ട് ഇനി അടുത്ത് ഗരം മസാല ഇടണം. കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇളക്കി യോജിപ്പിച്ച് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം, മെയിനായിട്ടുള്ളത് മറന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായി ഒന്ന് ഇളക്കി നന്നായി എല്ലാവിടെയും എത്തുന്ന വിധത്തിൽ യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കറിലൊന്ന് അത് വേവിച്ചെടുക്കാം. വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് മസാലയ്ക്ക് വേണ്ടതെല്ലാം തയ്യാറാക്കാം. വേണ്ടത് സവാള, മറ്റേ കാഷ്യൂനട്ട്, പച്ചമുളക്, മല്ലിയില കുറച്ചധികം വേണം, കറിവേപ്പില. ഒരു ചട്ടി, ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു നന്നായി ഒന്ന് കുഴഞ്ഞ പോലെ വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ. ഏകദേശം ഇളക്കി ഇളക്കി ഈ ലെവലിലെത്തുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളകാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ, എരിവിന്. നന്നായി ഇളക്കി യോജിപ്പിച്ച് അത് നമുക്ക് ചെറിയ ജാറിലേക്ക് മാറ്റാം. ചൂടാറിയ ശേഷം ജാറിലേക്ക് മാറ്റാം. പിന്നെ അതിലേക്ക് ഇടുന്നത് നമ്മൾ കശുവണ്ടിയാണ്, കാഷ്യൂനട്ട്, പിന്നെ ഒരല്പം അധികം മല്ലിയില, ഇവ മൂന്നും ചേർത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. നല്ല പുളിയില്ലാത്ത തൈര് ഒരു 2 സ്പൂണ് ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്ത ശേഷം നമ്മുടെ മട്ടൻ വെന്ത് വന്നിട്ടുണ്ട്.
അതിലേക്ക് അരപ്പ് ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ട് പട്ട, ഏലക്ക, കറാമ്പ് എല്ലാം ഒരു നാല് നാല് പീസ് എടുത്തിട്ട് കുറച്ച് നല്ല ജീരകം കൊടുത്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന്, അതേ വെളിച്ചെണ്ണയിൽ ഉള്ളി വഴറ്റിയ വെളിച്ചെണ്ണ മതി. പിന്നെ നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ മട്ടൻ അതിലേക്ക് കൊട്ടിയാൽ നമ്മുടെ കറി റെഡി. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി മുകളിലിട്ട് പറഞ്ഞാൽ നമ്മുടെ കറി റെഡി. പ്രത്യേക നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അപ്പോൾ ഇത് കുറച്ചൊന്ന് തിളക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കുക, പൊറോട്ട ഉണ്ടാക്കുക, ഇടിയപ്പം, പത്തിരി എല്ലാത്തിനും കൂടി ഇത് കഴിക്കാം. ഞാൻ ഇവിടെ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത് നോമ്പ് തുറക്കാൻ. ഇന്നത്തെ സ്പെഷ്യൽ നൂൽപുട്ടും മട്ടൻ കറിയാണ്. നൂൽപുട്ടൊക്കെ ഏകദേശം പീച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മറ്റേ ഈ തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കുക. മുറമൊക്കെ നമ്മുടെ പണ്ടത്തെ തട്ടുണ്ടാവില്ലേ, അതുണ്ട്. അപ്പോൾ അതിലാണ്. പിന്നെ നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. നോമ്പിനപ്പോൾ എന്തൊക്കെയാണ്? പള്ളിക്കഞ്ഞി മെയിനല്ലേ. പള്ളിക്കഞ്ഞി, ഇവിടുത്തെ പള്ളിക്കിൽ ഉപ്പേരി കിട്ടും കേട്ടോ, കുറച്ച് ചെറുപയർ, പിന്നെ നമ്മുടെ ഈത്തപ്പഴമുണ്ട്, പിന്നെ തണ്ണിമത്തനുണ്ട്, അതൊന്നും മുറിച്ച് വെച്ചിട്ടില്ല. പിന്നെ വെള്ളം, പിന്നെ ഇഞ്ചി, പുതിനയില, നാരങ്ങ, പഞ്ചസാര എല്ലാം ഉപയോഗിച്ചിട്ട് അടിച്ചതാണ് ജ്യൂസ്. നമ്മുടെ മട്ടൻ കറി, പിന്നെ നൂൽപുട്ട്, ഇടിയപ്പം. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഫസ്റ്റത്തെ നോൻപ് തുറ വിശേഷങ്ങൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.